പൂനെയിലെ സ്വകാര്യ കമ്പനിയിൽ ജോലിഭാരം താങ്ങാനാകാതെ മലയാളി യുവതി anna sebastian മരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം. തൊഴിൽ ചൂഷണത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് തൊഴിൽ സഹമന്ത്രി ശോഭാ കരന്തലജെ വ്യക്തമാക്കി. ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയാത്തതാണ് അന്നയുടെ മരണത്തിന് കാരണമെന്ന് പിതാവ് സെബാസ്റ്റ്യൻ ന്യൂസ് 18നോട് പറഞ്ഞു.
അമിതമായ ജോലിഭാരത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ വാർത്തയാണ് ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു വർക്ക് കൾച്ചർ അത് മാറ്റേണ്ടത് ഏറ്റവും അത്യാവശ്യം തന്നെയാണെന്ന് തന്നെ എന്നാണ് സമൂഹ മാധ്യമങ്ങളടക്കം എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നത്. ഇപ്പോൾ കേന്ദ്രം തന്നെ ഇതിലൊരു അന്വേഷണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം അന്നയുടെ പിതാവ് ചേരുന്നുണ്ട്. അച്ഛാ, ഇപ്പോൾ കേന്ദ്രം ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് അറിഞ്ഞല്ലോ.
ഞാനിപ്പോൾ ആ നേരത്തെ ചാനലുകൾ വന്ന ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ അവർ പറയുന്ന ഇങ്ങനെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന്. അല്ലാതെ അറിയത്തില്ലായിരുന്നു.
ഇങ്ങനെ ഒരു അന്വേഷണം അല്ലെങ്കിൽ മൊത്തത്തിലുള്ളൊരു കമ്പനികളുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ വർക്ക് കൾച്ചർ അത് മാറ്റേണ്ടത് ഏറ്റവും അത്യാവശ്യം തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അത് മാറണം. കാരണം ഇവർക്ക് ഒരു നിശ്ചിത സമയമില്ല. മാക്സിമം നമ്മുടെ അടുത്തുനിന്ന് മാക്സിമം അങ്ങനെ ചൂഷണം ചെയ്യാൻ മാത്രമേ കമ്പനികൾ നോക്കുന്നുള്ളൂ. ഇപ്പൊ ഇവളുടെ കാര്യത്തിലാണെങ്കിൽ തന്നെ ഇവള് രാത്രി 12:30 മണി വരെയൊക്കെ ഇരുന്ന് ഇവള് ഓഫീസിൽ ഇരുന്ന് ഓഡിറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ തിരിച്ചാണെങ്കിൽ അവൾ എത്തുമ്പോൾ 1:30 മണിയൊക്കെയാണ്. എന്നാലും അഡീഷണൽ വർക്ക് കൊടുക്കുക. അവർക്കൊരു നിശ്ചിത സമയം അങ്ങനെയൊന്നും ഇല്ല.
അന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ഇത്രയും വലിയ പ്രഷർ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ തിരിച്ചു വരാനൊക്കെ പറഞ്ഞപ്പോഴും എന്താണ് അന്നയുടെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി?
അവള് പറഞ്ഞ അവള് അതായത് അവൾക്ക് നല്ല എക്സ്പോഷർ കിട്ടുന്ന ഒരു ജോലിയാണ് EYയിലെ ജോലി. അപ്പൊ അവള് കാരണം ഇന്ത്യയിലെ ലിസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത് ടോപ്പ് കമ്പനികളിലെ ഓഡിറ്റ് ആണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവള് മരിക്കുന്നതിന് മുമ്പ് ചെയ്തത് ബജാജ് ഓട്ടോയുടെ ഓഡിറ്റിംഗ് ആയിരുന്നു. അപ്പൊ ആ കമ്പനികളിലേക്ക് ആ വർക്ക് എക്സ്പോഷർ അവർക്ക് മാക്സിമം കിട്ടി. അപ്പൊ ആ കുറച്ച് നാളും കൂടി അതിനകത്ത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എക്സ്പോഷർ കിട്ടും. അങ്ങനെ ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വന്നോളാം എന്നാണ് അവൾ പറഞ്ഞത്. ഞങ്ങൾ റിസൈൻ ചെയ്തിട്ട് വരാനായിട്ട് പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടായിരുന്നു.
ഒപ്പമുള്ള കൂട്ടുകാരെ സമാനമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ അവിടെ ഭയങ്കര പ്രഷറാണെന്നൊക്കെ?
അവൾ അവളുടെ ഫ്രണ്ട്സിനൊക്കെ അയക്കുന്ന വോയിസ് മെസ്സേജുകളിലൊക്കെ അവൾ പറയാറുണ്ട് എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ എല്ലാവർക്കും അറിയാം, ഇത് സംഭവം അറിയാം. പക്ഷെ ഞങ്ങളോട് അവള് പറഞ്ഞേക്കണം, ഞങ്ങളോടും പറഞ്ഞേക്കണം ഇത് ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ റിസൈൻ ചെയ്ത് വരാൻ പറയുമ്പോഴാണ് ഇവള് ഈ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞ എക്സ്പോഷർ കിട്ടട്ടെ എന്നുള്ളൊരു മറുപടി തന്നത്.
ഈ കത്തിന് ഒരു മറുപടി എന്ന തരത്തിൽ എന്താണ് കമ്പനിയിൽ നിന്ന് പറഞ്ഞത്?
കത്തിന് ആ EY chairman കത്ത് കിട്ടിയ സമയത്ത്, മെയിൽ കിട്ടിയ സമയത്ത് പുള്ളി ഔട്ട്സൈഡ് ഇന്ത്യ ആയിരുന്നു. പുള്ളി കഴിഞ്ഞ ദിവസം വന്നിട്ട് പുള്ളി അതിനൊരു മറുപടി തന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞ ഞങ്ങളിങ്ങനെ ഒരു ഫോറം ഉണ്ടാക്കുന്നുണ്ട്, ആ ഫോറത്തിൽ ഇങ്ങനെ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവരുടെ പ്രോബ്ലംസ് ഒക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇനി ഇത് വരാതെ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞാണ് പുള്ളി മറുപടി തന്നേക്കുന്നത്.
എന്തായാലും കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനോട് സഹകരിക്കുകയല്ലേ അവര് ചോദിക്കുന്നതിലൊക്കെ? ആ പരാതിയുമായി പോകാൻ തന്നെയല്ലേ?
അത് ഇങ്ങനെ ഞങ്ങൾ ലീഗലായിട്ടുള്ള നടപടികളൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങനെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിച്ചത്. അതായത് ജോയിൻ ചെയ്ത് ഇങ്ങനെയുള്ള കോർപ്പറേറ്റുകളിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ആർക്കും വരരുത്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ സെൻട്രൽ ഗവൺമെന്റ് ഇങ്ങനെ ഒരു ഇത് അന്വേഷണം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നതൊക്കെ കൊടുക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്.
എന്തായാലും അന്നയുടെ ഈ ഒരു സംഭവം അത് മറ്റു കുട്ടികൾക്കുണ്ടാകരുത് എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് ഈ മാതാപിതാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രത്തിന്റെ അന്വേഷണത്തെയും അവർ സ്വാഗതം ചെയ്യുകയാണ്.
ജോലിഭാരം കാരണമാണ് anna sebastian കുഴഞ്ഞു വീണ് മരിച്ചത് എന്നാണ് കുടുംബം പറയുന്നത്. ഇതേക്കുറിച്ച് ഇപ്പോൾ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്ന സെബാസ്റ്റ്യന്റെ അമ്മ നേരത്തെ EY company CEOയ്ക്ക് ഒരു കത്തും അയച്ചിരുന്നു. ഇതിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. എങ്ങനെയായിരുന്നു anna sebastian ഇതുവരെ പഠിച്ചു വളർന്നു വന്നത്, എത്രമാത്രം താല്പര്യം അവർക്ക് ജോലിയോട് ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഈ കത്തിൽ പറയുന്നുമുണ്ട്. നവമി ദിനേശ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. നവമി, ഇക്കാര്യത്തിൽ ഈ കുടുംബം പരാതിയായിട്ട് നൽകിയിട്ടില്ല, അത് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ, ഇങ്ങനൊരു നിയമ നടപടികളിലേക്ക് പോകുന്ന കാര്യം ആലോചിച്ചിട്ടില്ല എന്ന്. പക്ഷേ അതിവൈകാരികമായ ഒരു കത്ത് തന്നെയാണല്ലോ അത്. അന്ന സെബാസ്റ്റ്യന്റെ അമ്മ എഴുതിയിരിക്കുന്നത്, കമ്പനിയുടെ ചെയർമാനാണ് ആ കത്ത് നൽകിയിരിക്കുന്നതും. ഇതിൽ ഈ ജോലി ഭാരത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ലേ? അത് മകളുമായിട്ട് സംസാരിച്ച കാര്യവും ഒക്കെ.
മഞ്ജുഷ, ഇത് ഒരു കമ്പനിയുടെ മാത്രം പ്രശ്നമല്ല. നമുക്കറിയാം ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വർക്ക് പ്രഷറുണ്ട്. അത് കുട്ടികൾ ജീവൻ ഒടുക്കുന്നതും ഇത്തരത്തിൽ ഹൃദയാഘാതം മൂലം മരിക്കുന്നതും കുഴഞ്ഞു വീണ് മരിക്കുന്നതും വാർത്ത നമുക്ക് ഇതിനു മുൻപുമൊക്കെ റിപ്പോർട്ട് ചെയ്തതും കേട്ടതും കണ്ടതുമൊക്കെയാണ്. അതിനേറ്റവും ഒടുവിലത്തെ ഇരയാകട്ടെ അന്ന എന്ന് കൂടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. കാരണം ആ കുടുംബത്തോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവരത്രമാത്രം വിഷമത്തിലാണ്. കാരണം മിടുക്കിയായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു പെൺകുട്ടി കുടുംബത്തോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും ബന്ധുക്കളും അയൽക്കാരും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പോകുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അത് ഒരിക്കലും ആ മാതാപിതാക്കൾക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും ഈ മാതാപിതാക്കളോട് അന്ന ഇത് നിരന്തരം പറയുന്നുണ്ടായിരുന്നു, തനിക്ക് ഇവിടെ നിന്ന് വലിയ വർക്ക് പ്രഷറാണ്, ഇങ്ങനെ അതായത് രാത്രിയൊക്കെ ഇരുന്ന് ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. 24 മണിക്കൂർ ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നു, പിന്നീട് വീട്ടിലെത്തുമ്പോഴും ജോലി ചെയ്യുന്നു. അതിന്റെ തന്റെ ഹെഡിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് അത് വീട്ടിലിരുന്നൊക്കെ വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് തീരുള്ളൂ എന്നൊക്കെ ഉള്ളൊരു മറുപടിയാണ് അന്നയ്ക്ക് തന്റെ സീനിയേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒപ്പം തന്റെ കൂട്ടുകാരോടും ഇക്കാര്യം പറയുന്നുണ്ട്. കൂട്ടുകാരും സമാനമായിട്ടുള്ള രീതിയിലുള്ള മറുപടിയാണ് അന്നയ്ക്കും കൊടുക്കുന്നത്. തനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പോഷർ കിട്ടുമെന്നൊക്കെ അന്നയോട് പറയുന്നുണ്ട്. തന്റെ കരിയറിനും അങ്ങനെ ഇപ്പൊ ഒരു വർഷം ഒരു കമ്പനിയിൽ തികച്ചാൽ അത് തന്റെ കരിയറിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുമെന്നൊക്കെ കൂട്ടുകാർ പറഞ്ഞതിന്റെ ഭാഗമായാണ് അന്ന വീണ്ടും അവിടെ തുടരാൻ തീരുമാനിച്ചത്. അപ്പോഴും മാതാപിതാക്കൾ പറഞ്ഞത് റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വരൂ, മറ്റു കമ്പനികളിൽ നമുക്ക് അവസരം നോക്കാം. കാരണം പഠിക്കാനൊക്കെ നല്ല മിടുക്കിയായിരുന്നു, അക്കൗണ്ടന്റ് ആണ്, നല്ല CAക്കൊക്കെ നല്ല മികച്ച മാർക്ക് റാങ്കോട് കൂടിയാണ് അന്ന പാസ്സായത്. അങ്ങനെ മറ്റൊരു കമ്പനിക്കൊക്കെ ഓപ്ഷൻ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടും പക്ഷെ അന്ന അവിടെ നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അമ്മ അയച്ച കത്തിൽ പറയുന്നുണ്ട്, അന്നയുടെ കോൺവെക്കേഷന് പോലും അന്നയ്ക്ക് കൃത്യസമയത്ത് എത്താൻ കഴിഞ്ഞില്ല, വളരെ വൈകിയാണ് അന്ന എത്തിയത്. അപ്പോഴും ചോദിച്ചപ്പോഴുള്ള മറുപടി കുറെ ജോലി ഉണ്ടായിരുന്നു, അത് തീർത്തിട്ടേ വരാൻ കഴിഞ്ഞുള്ളൂ, രാത്രി വളരെ ലേറ്റ് ആയിട്ടാണ് ഉറങ്ങിയത്. അങ്ങനെ ആഹാരം പോലും കഴിക്കാതെ ശാരീരികമായും മാനസികമായും വളരെ തളർന്നൊരവസ്ഥയിലായിരുന്നു അന്നയുണ്ടായിരുന്നത്. അതിനിടയിലാണ് ജൂലൈ 20-ാം തീയതി ഏകദേശം വൈകിട്ടോടുകൂടി പൂനെയിലെ താമസിക്കുന്ന ഇടത്ത് അന്ന പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഹൃദയാഘാതം മൂലമാണ് മരിച്ചതെന്നൊക്കെ റിപ്പോർട്ട് ഡോക്ടർമാർ പറയുന്നത്. ഇതിനെ തുടർന്നാണ് അന്നയുടെ മാതാപിതാക്കൾ പറയുന്നത് അവൾക്ക് വളരെ മാനസികമായിട്ടുള്ള സമ്മർദ്ദമുണ്ടായിരുന്നു ഈ ജോലിയുമായി ബന്ധപ്പെട്ട്, അത് തന്നെയാണ് തന്റെ മകളെ ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് അമ്മ കമ്പനി CEOക്ക് ഒരു കത്തയക്കുകയും ചെയ്തത്. അതിനിടയിൽ ആ കമ്പനി മാതാപിതാക്കൾ ആരോപിക്കുന്ന മറ്റൊരു കാര്യം, അന്നയുടെ ഫ്യൂണറലിൽ പോലും ഈ കമ്പനിയും ബന്ധപ്പെട്ട ആളുകളോ കമ്പനിയുടെ പ്രതിനിധികളോ ആരും തന്നെ എത്തിയില്ല എന്നുള്ളൊരു വലിയ സങ്കടം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു കത്താണ് CEOയ്ക്ക് അയച്ചത്. CEOയുടെ മറുപടി എന്നോണം ഇനി കമ്പനിയിലെ ഇത്തരത്തിലുള്ള പ്രഷറുകളെ കുറിച്ച് ഞങ്ങൾ പഠിക്കുന്നുണ്ട്, ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് എന്ന മറുപടിയാണ് CEOയുടെ ഭാഗത്തു നിന്നും മാതാപിതാക്കൾക്ക് ലഭിച്ചത്. എന്തായാലും അന്നയുടെ അമ്മ അയച്ച കത്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.
ശരി ടോബി Dinesh, എന്തായാലും ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്താമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഈ IT company.
കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന സെബാസ്റ്റ്യന്റെ കുടുംബം ഇക്കാര്യം അറിഞ്ഞിട്ടുണ്ട്.